ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ പെരുന്നാളിനൊക്കെ എല്ലാവരും എന്താ ഉണ്ടാക്കേണ്ടതെന്ന് വിചാരിക്കും. പുഡിങ്ങായിട്ടും പായസമായിട്ടും അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നൊരു സമയമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു അടിപൊളി പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരും ഇതുവരെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല ഈ ഒരു പായസം. അപ്പോൾ ഞാൻ കുറേ മുമ്പ് ഈ ഒരു പായസത്തിൻ്റെ വേറെ സ്റ്റൈലിൽ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ യൂട്യൂബിൽ പോയാൽ കാണാം. അപ്പോൾ ഇത് ഒരു വേറെ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളൊരു പായസം തന്നെയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. അത് ആദ്യം വെള്ളത്തിലിട്ട് നമുക്ക് കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ഒരു അരമണിക്കൂർ വെള്ളത്തിൽ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു വണ്ണുള്ളൊരു 4 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ 5ഓ 6ഓ എടുക്കാം. ഇതിപ്പോൾ നല്ല വലുപ്പമുണ്ട്, അതുകൊണ്ട് 4 എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊരു മിക്സിൻ്റെ ജാറിൽ ഈ ഒരു ക്യാരറ്റ് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇത് കട്ട് ചെയ്ത് മുഴുവനായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു മിക്സിൻ്റെ ജാറിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിക്കുന്നില്ലെങ്കിൽ ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുത്താൽ അതിനായി ഇപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഇതാ നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സോസ് പാനിൽ ഇതൊന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ക്യാരറ്റ് മിക്സ് ഒന്ന് അടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ടാണ് ഞാനിതൊന്ന് ആദ്യം ക്യാരറ്റ് ഇതിൽ നിന്ന് വേവിച്ചെടുക്കുന്നത്, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ഈ ഒരു പായസം പെരുന്നാളിനൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെരുന്നാളിന് ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഉണ്ടാക്കി കൊടുത്താൽ എല്ലാവരും മുന്നിൽ നല്ല സ്റ്റാറൊക്കെ ആവാം. ഒരു പായസം കുടിച്ചാൽ തന്നെ എല്ലാവരും ഇതിൻ്റെ റെസിപ്പി ചോദിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ ഒരു പെരുന്നാളിന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് ഉണ്ടാക്കിയപ്പോൾ. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് ഗീയും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഏകദേശം നമ്മളെ ഈ ഒരു ക്യാരറ്റ് മിക്സ് വെന്തിട്ടുണ്ട്. ഒരു മുക്കാൽ വേവോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് 1.5 കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കുക. അപ്പോൾ മധുരമൊക്കെ ഉണ്ടോയെന്നെല്ലാം നോക്കണം. കുറവാണെങ്കിൽ വേണമെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാരൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 കപ്പ് റവയാണ്.
നമുക്ക് ഈ 1/2 ലിറ്റർ പാലിലാണെങ്കിൽ അരക്കപ്പ് റവ ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒരു 3 പാക്കറ്റ് പാലിന്റെതാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇത് നല്ലതുപോലെ കുക്കാകുന്നത് വരെ ഇതൊന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഇതിങ്ങനെ ഇളക്കുമ്പോൾ തന്നെ ഇങ്ങനെ തിളച്ച് വരുമ്പോൾ ഇങ്ങനെ തെറിക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം, മുഖത്തും കൈക്കൊക്കെ ആയിപ്പോവും, അപ്പോൾ പൊക്കള വരും. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇതൊക്കെ ഇളക്കാൻ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് വനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വനില എസൻസ് ചേർക്കുന്നില്ലെങ്കിൽ ഏലക്കപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇപ്പോൾ വനില എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. അതാണ് കുറച്ചും കൂടി നല്ല ടേസ്റ്റ്. അപ്പം നല്ലതുപോലെ നമ്മളെ ക്യാരറ്റ് റവ റെഡിയായിട്ടുണ്ട്. നമ്മളെ പാന് നല്ല വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതിന്റെ ചൂട് പോകാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചൂടൊക്കെ പോയതിന് ശേഷം നമുക്കിതാ നമ്മൾ പായസത്തിനെല്ലാം ഒരു പിടി പോലെ ആക്കുന്നില്ലേ, അതുപോലെ ആക്കുക. അല്ലെങ്കിൽ ബോൾസ് പോലെ നമ്മൾ ഇഷ്ടമുള്ള ആകൃതിയിൽ നമുക്ക് ആക്കിയെടുത്താൽ മതി. ഞാൻ ഇപ്പോൾ ഒരു ചെറിയ പിടി പോലെ ആക്കിയിട്ടാണ് ഇതാ ആക്കിയെടുക്കുന്നത്. ഗീ തടവിയിട്ട് വേണം നമ്മൾ ഓരോന്ന് ഇതാ ഇതുപോലെ ആക്കിയെടുക്കേണ്ടത്. ചെറിയ ചെറിയ പിടിയാക്കിയാൽ മതി, വലുതായിട്ടാക്കണ്ട. ചെറിയതാക്കുമ്പോൾ കാണാനും നല്ല, കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാവാൻ. നിങ്ങൾക്ക് ബോൾസ് വേണമെങ്കിൽ അങ്ങനെയും ആക്കാം. ലിറ്റർ പാലിനൊക്കെ പിന്നെ ഒരു 3 ക്യാരറ്റൊക്കെ എടുത്താൽ മതി. അരക്കപ്പ് പാലും പിന്നെ അരക്കപ്പ് റവയോ എടുത്തിട്ട് വേണം ഇങ്ങനെ ആക്കിയാൽ മതി. ഇതിപ്പോൾ 3 പാക്കറ്റ് പാലോടാണ് ആക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പച്ചമ്പിയിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് വേണം ഇതൊന്ന് ഇറക്കി വെക്കേണ്ടത്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ടൊന്ന് ഇറക്കി വെക്കാൻ പറയുന്നത്. ഇനി നമുക്കൊരു വെള്ള പാൻ വെച്ചിട്ടുണ്ട്, സോസ് പാന്. ഇനി അതിലേക്ക് ഒരു 3 പാക്കറ്റ് പാലാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ക്യാരറ്റ് റവ വേവിക്കുന്നതിന്റെ വീഡിയോ ഞാൻ എടുത്തിന്, പക്ഷെ അതെന്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ആക്കിപ്പോയി. അതാണ് അത് കാണിക്കാൻ പറ്റാണ്ടായിപ്പോയത്, അല്ലെങ്കിൽ അത് കാണിക്കാമായിരുന്നു. അതുകൊണ്ടാണ് കാണിച്ചിട്ടില്ല.
ഇനി നമ്മൾ 3 പാക്കറ്റ് പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കുതിരാൻ വേണ്ടി വെച്ച ചൊവ്വരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചൊവ്വരി 2-3 പ്രാവശ്യം വെള്ളത്തിൽ കഴുകിയിട്ട് വേണം അരമണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കേണ്ടത്. ചൊവ്വരിയിലൊരു പൊടി പോലെ ഉണ്ടാവും, അത് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്ന അമർത്തി കഴുകും വേണ്ട, സാധാരണ ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. അപ്പോൾ ചൊവ്വരി ഇതിൽ നിന്ന് ഒന്ന് മുക്കാൽ വേവ് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് കസ്റ്റേർഡാണ്. അപ്പോൾ അര കപ്പ് പാലിൽ നമുക്ക് കസ്റ്റേർഡ് ഒരു 3 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഇതിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതിങ്ങനെ ഇളക്കി കൊടുക്കാൻ, എന്നാലേ ആ കസ്റ്റേർഡിൻ്റെ ഒരു പച്ചപ്പ് മാറിക്കിട്ടും. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കുറുകി വരികയും ചെയ്യും. ഇനി ഇതിലേക്ക് നമുക്ക് വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏലക്ക പൊടി വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ വാനില എസൻസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് കണ്ടൻസ് മിൽക്കും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു ചെറിയ ടിന്ന് മുഴുവനായിട്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ പോരാത്ത പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരം നോക്കിയിട്ടൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലൊരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ചൊവ്വരിയിലിട്ട് കസ്റ്റേർഡിലിട്ടുകൊണ്ട് ചെറുതായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പായസത്തിൻ്റെ ഒരു പരുവാകുമ്പോൾ ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ നല്ല ഇതുപോലെ നമ്മളെ ചൊവ്വരിയൊക്കെ കുക്കായിട്ടുണ്ട് ഇപ്പോൾ ഏകദേശം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച നമ്മൾ ക്യാരറ്റ് റവ നമുക്കിതിലേക്ക് ഇട്ടുകൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ വേവിച്ചപ്പോൾ പിന്നെ അന്നേരം തന്നെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇതുപോലെ നല്ല വിട്ട് കിട്ടിയിട്ടുള്ളത്, അല്ലെങ്കിൽ ചൂടോടെ ഒട്ടിപ്പൊടിക്കും. അതുകൊണ്ടാണ് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് വേഗം അത് എടുത്തളിയണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. നന്ന ഉടക്കാണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സാക്കി കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് തിളക്കുമ്പോൾ നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഏകദേശം മധുരവും എല്ലാം കറക്റ്റാണോന്നൊക്കെ നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ ഒരു പായസം.
അപ്പോൾ പെരുന്നാളിന് എന്തായാലും വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ പുഡിങ്ങായിട്ടും പായസമായിട്ടൊക്കെ ഉണ്ടാക്കുമല്ലോ. അപ്പോൾ ഈ പ്രാവശ്യം ഈ ഒരു പായസം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്. പെരുന്നാളൊക്കെ മുന്നിൽ നല്ല സ്റ്റാറാവാം ഈ ഒരു പായസമൊക്കെ ഉണ്ടാക്കിയിട്ട്. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഇതൊന്ന് നല്ല തിള വന്നിട്ടുണ്ട്, അതൊന്ന് മാറ്റി വെച്ച് ഇനി നമുക്കിതൊന്ന് ചട്ടിയാച്ച് വയ്ക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാഷ്നട്ടും മുന്തിരിയൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. ബദാമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും ഇട്ട് കൊടുക്കാം. അതൊന്ന് താളിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്കിതാ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഗീ ഒഴിച്ചിട്ടാണ് ഇതൊന്ന് താളിച്ച് ഒഴിച്ചിട്ടുള്ളത്. അപ്പം അതിന്റെ ഫ്ലേവറൊക്കെ വരുമ്പോൾ ഇത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു കസ്റ്റർഡ് റവ ക്യാരറ്റ് പായസം. അപ്പം അടിപൊളി ടേസ്റ്റാണ്. ഇതിന് പ്രത്യേക ഒരു പേരൊന്നും ഇട്ടിട്ടൊന്നുമില്ല. അപ്പോൾ അതിന്റെതായ നല്ലൊരു ടേസ്റ്റും ഉണ്ട് ഈ ഒരു പായസത്തിന്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പെരുന്നാളിന് എല്ലാവരും ഒന്ന് ഈ ഒരു പായസം തയ്യാറാക്കി നോക്ക്. നല്ല ടേസ്റ്റാണ്, വെറുതെ പറയുന്നല്ല. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്ക്, എല്ലാവരുടെ മുന്നിലും നല്ല സ്റ്റാറാവാം. അപ്പോൾ ഇതിന്റെ റെസിപ്പിയും കുടിച്ചാൽ ഇതിന്റെ റെസിപ്പി വരെ ചോദിക്കും. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാൻ ഇതൊന്ന് ആദ്യം ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ ചവ്വരിയും ഈ റവയും ക്യാരറ്റും എല്ലാമായിട്ട് വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോസെല്ലാം കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും thank.